നിഷേധിക്കാൻ സാധ്യമല്ല. കാരണം ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അപ്പോൾ daaji പറയും, ആത്മീയത നമ്മൾ കൈകാര്യം ചെയ്യുന്ന വിഷയം ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല, ഗ്രേ ആണ്, കുറച്ച് മങ്ങിയതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ശാസ്ത്രം പോലെ വസ്തുനിഷ്ഠമായിട്ട് പലപ്പോഴും എല്ലാ കാര്യങ്ങളും ആത്മീയതയിൽ തെളിയിക്കാൻ സാധ്യമല്ല. ഇപ്പോൾ daaji പറയുന്നതെന്ന് വെച്ചാൽ, പക്ഷേ ആത്മീയതയും ശാസ്ത്രരൂപത്തിൽ അവതരിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നതെന്നാണ്. ഇപ്പോൾ സ്പിരിച്വൽ അനാട്ടമി എന്നുള്ള പുസ്തകവും എന്താ അതിൻ്റെ അർത്ഥം? ആത്മീയതയുടെ ശരീരശാസ്ത്രം എന്നാണ്. ലിപ്ടൺ ബ്രോസിൻ്റെ പുസ്തകത്തിൻ്റെ പേരെന്താണ്? Biology of belief. അതും വിശ്വാസത്തിൻ്റെ ജീവശാസ്ത്രം എന്നാണ്. അപ്പോൾ ഒരുപാട് അതിൽ നമുക്ക് താരതമ്യം ചെയ്യാവുന്ന വസ്തുതകളുണ്ട്. daaji ഇത് ശാസ്ത്രീയമായിട്ട് ആത്മീയതയെ എങ്ങനെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അവതരിപ്പിക്കാമെന്നാണ് daaji ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പലതരത്തിലുള്ള ശാസ്ത്രീയ പരീക്ഷണങ്ങളും ചെയ്യുന്നത്. ഉദാഹരണത്തിൽ നമ്മൾ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് നമ്മുടെ EEGയിൽ കാണുന്ന ഡെൽറ്റ വേവ്സ് 3 മുതൽ 5 വരെ ആണ് അതിൻ്റെ ഫ്രീക്വൻസി. അത് സാധാരണ നിലയ്ക്ക് നമ്മൾ ഉറങ്ങുമ്പോഴാണ് കാണുക. അപ്പോൾ ഈ ഡെൽറ്റ വേവ്സ് ധ്യാനത്തിലിരിക്കുമ്പോൾ, പ്രത്യേകിച്ചും സംപ്രേഷണത്തോടു കൂടിയിട്ടുള്ള ധ്യാനത്തിൽ ആദ്യത്തെ സിറ്റിങ്ങിൽ തന്നെ EEG നോക്കിക്കഴിഞ്ഞാൽ ഈ ഡെൽറ്റ വേവ്സ് കാണാൻ സാധിക്കും. അതായത് ആന്തരികമായിട്ട് നമ്മൾ ഉറങ്ങുന്ന പോലത്തെ അവസ്ഥയും ബാഹ്യമായിട്ട് നമ്മൾ ഉണർന്നിരിക്കണം. ഈ അവസ്ഥയാണ് നമ്മൾ തുരീയം അല്ലെങ്കിൽ ധ്യാനാവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അത് ശാസ്ത്രീയമായിട്ട് ഉള്ള പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കാനാണ് daaji പലപ്പോഴും ശ്രമിക്കുന്നത്. കാരണം നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ത് കാര്യം പറയുമ്പോഴും നമ്മൾ ശാസ്ത്രീയമായിട്ട് പറയണം. അപ്പോൾ മാത്രമേ അതിനൊരു സാങ്കത്യം ഉണ്ടാവുള്ളൂ. daaji തുടർന്ന് പറയുന്നത്, നമ്മൾ യഥാർത്ഥത്തിൽ പോസിറ്റീവായിട്ടുള്ള ദിശയിൽ ഒരു മാറ്റം വേണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ വളരെ കുറവാണ്, ന്യൂനപക്ഷമാണ്. അപ്പോൾ എന്നിട്ട് അദ്ദേഹം അതിൽ ഈ ഇസ്രായേലും അതുപോലെ തന്നെ പാലസ്തീനും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം പറയണത് ഈ ഇസ്രായേൽ എന്നുള്ള രാജ്യം, പ്രത്യേകിച്ച് ജൂതന്മാർ, അവർ ഒരു രാജ്യത്തിനെയും ആക്രമിക്കില്ല അങ്ങോട്ട്. അവർ അവരുടെ നിലനിൽപ്പ് അപകടത്തിലാവുമ്പോൾ മാത്രമേ പ്രതികരിക്കുള്ളൂ. പൊതുവേ ഈ ജൂതന്മാർ ശാസ്ത്രജ്ഞന്മാരാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ തുടങ്ങിയുള്ള ശാസ്ത്രജ്ഞന്മാരൊക്കെ ജൂതന്മാരാണ്. അപ്പം അദ്ദേഹം പറയണത് എന്താ വെച്ചാൽ ഇന്ത്യ അതുപോലെയാണ്. ഇന്ത്യ ഒരു രാജ്യത്തിനെയും ആക്രമിക്കില്ല. വസുധൈവ കുടുംബകം എന്നാണ് ഇന്ത്യയുടെ നമ്മുടെ പാരമ്പര്യം. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ആയിരക്കണക്കിന് വർഷങ്ങളോളം പല സാമ്രാജ്യങ്ങളുടെ അടിമകളായിട്ട് ജീവിക്കുന്ന അവസരം ഇന്ത്യക്കുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെ ഈ അഹിംസ എന്നുള്ള തത്വത്തിലും പ്രപഞ്ചം മുഴുവൻ ഒരു കുടുംബമാണ്, ഒരു രാജ്യം മാത്രമല്ല പ്രപഞ്ചം മുഴുവൻ ഒരു കുടുംബമാണ് എന്നുള്ള വസുധൈവ കുടുംബകം എന്നുള്ള തത്വം അനുസരിച്ചാണ് നമ്മൾ ജീവിച്ചിരുന്നത്. അപ്പോൾ പ്രപഞ്ചവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുക എന്നുള്ളത് ഭാരതത്തിൻ്റെ തത്വമാണ്. അപ്പം അത് തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് ക്വാണ്ടം മെക്കാനിക്സ് പറയുന്ന, അതായത് ആധുനിക ഫിസിക്സ് പറയുന്ന ക്വാണ്ടം ഫിസിക്സും പ്രാചീനമായിട്ടുള്ള ഇന്ത്യയിലെ ആത്മീയ ശാസ്ത്രങ്ങളും അല്ലെങ്കിൽ യോഗശാസ്ത്രങ്ങളും ഒരേ കാര്യങ്ങളാണ് പറയുന്നത്. അദ്ദേഹം പറയും ഊർജത്തിനെ, ഈ ക്വാണ്ടം ഫിസിക്സിലെ ഊർജത്തിൻ്റെ നിർവചനം അദൃശ്യമായ ചലിക്കുന്ന ഊർജ കണിക എന്നാണ്. ആത്മാവിൻ്റെ നിർവചനം എന്താണെന്ന് വെച്ചാൽ അതും ഇതാണ്, അദൃശ്യമായ ചലിക്കുന്ന ഊർജ കണികയാണ്. അത് ഭൗതികമായിട്ടുള്ള ജീവിതത്തിനെ സ്വാധീനിക്കുന്നു. അദൃശ്യമായ ചലിക്കുന്ന ഊർജ കണിക ഭൗതിക ജീവിതത്തിനെ സ്വാധീനിക്കുന്നു എന്നാണ് ക്വാണ്ടം ഫിസിക്സും പറയുന്നത്, spirituality യും പറയുന്നത്, ആത്മീയതയും പറയുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരുപോലെയാണ്. അപ്പോൾ ഈ ഹാർമണി അല്ലെങ്കിൽ സമഞ്ജസമായ ഒരു പൊരുത്തം അല്ലെങ്കിൽ ഈ മൈത്രി വളരെ അനിവാര്യമാണ്. അപ്പോൾ ഈ പൊരുത്തം നമ്മൾ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക? ബാഹ്യമായിട്ട് കൊണ്ടുവരാൻ പറ്റില്ല. ഇപ്പോൾ daaji പറയും, ഇപ്പോൾ ക്വാണ്ടം എന്ന് പറയുന്ന ക്വാണ്ടം ഫീൽഡ് അല്ലെങ്കിൽ ഈ വൈദ്യുത കാന്തിക മണ്ഡലം, അത് നമ്മൾ നമ്മുടെ ഉള്ളിൽ ആദ്യം സൃഷ്ടിച്ചെടുക്കേണ്ടിയിരിക്കുന്നു.
അപ്പോൾ അതിനാണ് നമ്മൾ ആന്തരികമായിട്ടുള്ള സമന്വയത്തിനാണ് നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത്. അപ്പോൾ ആന്തരികമായ സമന്വയം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരത്തിൻ്റെ ലെവലിൽ, മനസ്സിൻ്റെ ലെവലിൽ, നമ്മുടെ വൈകാരികത, അതുപോലെ ആത്മീയത. അപ്പോൾ ഈ നാല് ലെവലിലും നമ്മൾ സമന്വയത്തിന് ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അതായത് മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ ഈ നാല് ഘട്ടങ്ങളിലും നമ്മൾ ശ്രദ്ധ പതിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. ഉദാഹരണത്തിന് ശരീരം വേണ്ട രീതിയിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിന് ശരീരത്തിന് എക്സർസൈസ് ആവശ്യമാണ്, സമീകൃതമായിട്ടുള്ള ഭക്ഷണം ആവശ്യമാണ്. ബോധപൂർവം നമ്മളതിൽ ശ്രദ്ധ വയ്ക്കേണ്ടതുണ്ട്. ഇനി മനസ്സിൻ്റെ തലത്തേക്ക് വന്നാലോ, നമുക്ക് അറിവ് ആവശ്യമുണ്ട്. അപ്പം അദ്ദേഹം പറയും, ലിപ്ടൺ ബ്രൂസ് പോലെയുള്ള ശാസ്ത്രജ്ഞന്മാരുടെ അറിവുകൾ നമുക്ക് അനിവാര്യമാണ് നമ്മുടെ മനസ്സിനെ വികസിപ്പിച്ചെടുക്കാൻ. അപ്പോൾ മാനസിക തലത്തിൽ ജ്ഞാനം അല്ലെങ്കിൽ അറിവ് കൊണ്ടാണ് മനസ്സ് വികസിക്കുന്നത്. വൈകാരികമായ തലത്തിലും നമുക്ക് സമന്വയം ആവശ്യമാണ്. അപ്പോൾ വൈകാരികമായ സമന്വയത്തിനാണ് ഹാർട്ട്ഫുൾനെസ്സിൽ ഗൃഹസ്ഥാശ്രമ ജീവിതത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നമ്മുടെ വൈകാരികതയ്ക്കൊരു സന്തുലിതാവസ്ഥ ഉണ്ടാവാൻ ഗൃഹസ്ഥാശ്രമ ജീവിതം അനിവാര്യമാണ്. അപ്പോൾ അവിടെയും നമുക്ക് ശ്രദ്ധ ആവശ്യമുണ്ട് ബോധപൂർവം. ഇനിയാണ് ആത്മീയതയിൽ, ആത്മീയമായിട്ടുള്ള ആ നിലവാരത്തിൽ എങ്ങനെ അതിനെ പരിപോഷിപ്പിക്കും നമ്മൾ. അതിനാണ് പ്രാണസ്യ പ്രാണ അല്ലെങ്കിൽ പ്രാണൻ്റെ പ്രാണൻ എന്ന് പറയുന്ന സംപ്രേഷണം നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഏറ്റവും ആഴത്തിലുള്ള കാരണശരീരമാണത്. അപ്പോൾ ഏറ്റവും ആന്തരികമായ ആ ഭാഗത്തിനെ നമ്മൾ പരിപോഷിപ്പിക്കാനാണ് നമ്മൾ സംപ്രേഷണം സ്വീകരിച്ച് അതിൻ്റെ സഹായത്തോടെ ധ്യാനിക്കുന്നത്. അപ്പോൾ daaji പറയുന്നത് എന്താ വെച്ചാൽ, ഈ ഭാഗം നമ്മൾ ഏറ്റവും ആന്തരികമായിട്ടുള്ള ഭാഗം നമ്മൾ പരിപോഷിപ്പിച്ചില്ലെങ്കിൽ മറ്റു ഭാഗങ്ങളിൽ നമ്മൾ ബോധപൂർവം വരുത്തുന്ന ശ്രമം പോലും പരിപൂർണമായിട്ടുള്ള ഒരു ഫലപ്രാപ്തി ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് സംപ്രേഷണത്തിൻ്റെ സഹായത്തോടു കൂടിയിട്ടുള്ള ധ്യാനം വളരെ അനിവാര്യമാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ആയുർവേദത്തിൽ പരിപൂർണമായിട്ടുള്ള ആരോഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വാസ്ഥ്യം എന്നതിന് പറയാം. സ്വാസ്ഥ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ റെസ്റ്റ് ചെയ്യുക, അതായത് സ്വത്തിൽ നമ്മൾ റെസ്റ്റ് ചെയ്യുക എന്നാണ്. നമ്മുടെ ആത്മാവിൽ നമ്മൾ വിശ്രമിക്കുന്നതിനെയാണ് സ്വാസ്ഥ്യം എന്ന് പറയുന്നത്. ഇപ്പോൾ പരിപൂർണമായിട്ടുള്ള ആരോഗ്യത്തിന് സ്വാസ്ഥ്യം എന്നാണ് പറയുന്നത്, കംപ്ലീറ്റ് ഹെൽത്ത്. അപ്പോൾ അത് തുടങ്ങേണ്ടത് സംപ്രേഷണത്തോട് കൂടിയിട്ടുള്ള ധ്യാനത്തിലാണ് അതിൻ്റെ തുടക്കം. അതിനുശേഷം ബോധപൂർവം നമ്മൾ മറ്റുള്ള ഭാഗങ്ങൾ, അതായത് ശരീരം, മനസ്സ്, അതുപോലെ വൈകാരികത, ഇതിനെല്ലാം ബോധപൂർവം ഈ സമന്വയത്തിലേക്ക് കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിൽ സംപ്രേഷണം സ്വീകരിച്ചുകൊണ്ടുള്ള ധ്യാനം പരമപ്രധാനമാകുന്ന അവസ്ഥയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇത് കേട്ടപ്പോൾ daaji ഇത്രയും പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലിപ്ടൺ ബ്രൂസ് അദ്ദേഹം പറഞ്ഞു, ആളുകളൊക്കെ ആത്മീയത എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ പറയും ഞാൻ സ്പിരിച്വലാണ് അല്ലെങ്കിൽ ആത്മീയാണെന്ന്. അവർ ക്ഷേത്രങ്ങളിൽ പോവും, പള്ളികളിൽ പോവും, അവിടെയാണ് ആത്മീയത എന്നുള്ള ധാരണയിൽ അവിടെ പ്രാർത്ഥിക്കും, എല്ലാം ചെയ്യും. എന്നിട്ട് അദ്ദേഹം പറയാണ്, തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഈ ആത്മാവിനെ അവിടെ വെച്ചിട്ട് പോകും, അതിനെ കൂടെ കൊണ്ടുപോകുന്നില്ല. ഇപ്പോൾ പൂജാരി ക്ഷേത്രത്തിൽ പൂജ നടത്തി കഴിഞ്ഞാൽ അത് അടച്ചിട്ട് അദ്ദേഹം വീട്ടിൽ പോണ പോലെ. അപ്പോൾ അതേ കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അതായത് നമ്മൾ ആവശ്യത്തിന് മാത്രം അത് ഉപയോഗിക്കുന്നു, ഒരാശ്വാസം കിട്ടാൻ വേണ്ടി മാത്രം. അപ്പോൾ അദ്ദേഹം പറയണത് എന്താ വെച്ചാൽ, ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയണത് ആത്മീയത എന്നുള്ള സംഗതിയെക്കുറിച്ച് സാധാരണക്കാരന് യഥാർത്ഥത്തിൽ അറിവില്ല. അതൊരു ശാസ്ത്രമാണെന്നുള്ള രീതിയിൽ നമ്മളതിനെ പുനരാവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ ഈ കണ്ടുപിടുത്തം, അദ്ദേഹം പറഞ്ഞില്ലേ, നമ്മുടെ കോശങ്ങളുടെ പുറത്ത് ഒരു സെൽഫ് റിസപ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആൻറ്റിന പോലെയുള്ളൊരു സാധനമുണ്ട്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കണ്ടുപിടുത്തം. ആ ആൻറ്റിന പ്രപഞ്ചത്തിൽ നിന്ന് ഊർജം സ്വീകരിക്കുന്നു. ഈ പ്രവർത്തനങ്ങൾക്ക് ശേഷം ഊർജത്തിനെ സംപ്രേഷണം ചെയ്യുന്നുണ്ട് തിരിച്ച്. അപ്പോൾ നമ്മളെ യഥാർത്ഥ ആത്മീയ സത്ത അല്ലെങ്കിൽ സ്പിരിച്വൽ എൻറ്റിറ്റിയുമായിട്ട് ഓരോ കോശങ്ങളുടെ മുകളിലുള്ള ഈ ആൻറ്റിന സംവേദിക്കുന്നുണ്ടെന്ന് പറയാം. അതാണ് അദ്ദേഹം തെളിയിച്ചത്. അതിനാണ് അദ്ദേഹം മനസ്സിലാക്കിയത്, നമ്മൾ ഓരോരുത്തരും, അദ്ദേഹം പറയുന്നത് ഒരു ടെലിവിഷൻ ടെസ്റ്റ് സെറ്റ് പോലെയാണ്. നമ്മൾ സിഗ്നൽ സ്വീകരിക്കുന്നു, ആ പ്രോഗ്രാം പ്ലേ ചെയ്യുന്നു. അപ്പം നമ്മളെല്ലാവരുടെയും സോഴ്സ് ഒന്നാണ്.
അപ്പോൾ അതാണ് ആ ഒരു തിരിച്ചറിവാണ് അദ്ദേഹത്തിന്. ഒരു നിമിഷം ഞാൻ ശാസ്ത്രജ്ഞനായിരുന്നു, അടുത്ത നിമിഷം ഞാൻ സ്പിരിച്വലായി എന്ന് പറയുക. ഊർജത്തിന് നാശമില്ലാത്തതുകൊണ്ട് ഊർജം ഈ ആൻറ്റിന വഴി സ്വീകരിച്ച് ഈ പ്രോഗ്രാം ടെലിവിഷൻ ടെസ്റ്റ് കൂടെ പ്ലേ ചെയ്യുന്ന പോലെയാണ് ആത്മാവിൻ്റെ ഭൗതികമായിട്ടുള്ളൊരു പ്രകടനമാണ് ജീവിതം എന്ന് മനസ്സിലായപ്പോഴും അദ്ദേഹത്തിന് ആദ്യം വിട്ടുപോയത് മരണഭയം എന്ന് പറയുന്നത്. കാരണം ഊർജത്തിന് നാശമില്ലാത്ത പോലെ ആത്മാവിന് നാശമില്ല. അപ്പം അദ്ദേഹം പറയുന്നത് ഈ ശാസ്ത്ര സത്യം സാധാരണ ആളുകൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് അദ്ദേഹം പറയണത് നമ്മളിപ്പോൾ ആത്മാവാണ്, അത് ശരീരത്തിൽ പ്രവേശിക്കുന്നു, അതിൻ്റെ പ്രകടനം ശരീരത്തിലൂടെയും ഇന്ദ്രിയങ്ങളിലൂടെയും കാണുന്നു. ഇതൊക്കെ നമുക്ക് അഭ്യാസികൾക്ക് അറിയുന്ന വിഷയമാണ്. പക്ഷേ ഇതൊരു ശാസ്ത്രജ്ഞനാണ് പറയുന്നത് ആലോചിക്കുമ്പോൾ നമുക്കതിന് കൂടുതൽ കൂടുതലൊരു തെളിവ് വരുന്ന പോലെയാണ്. അപ്പോൾ അദ്ദേഹം പറയണം, അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ ഞാൻ ഒരു ദിവസം എൻ്റെ ശരീരത്തിലെ കോശങ്ങളോട് തന്നെ ഒരു ചോദ്യം ചോദിച്ചു. ഞാൻ ആത്മാവാണെങ്കിൽ അത് ശരീരത്തിൽ ഇങ്ങനെ പ്രകടനമാവുന്നുവെങ്കിൽ എന്തുകൊണ്ട് ആത്മാവ് മാത്രമായിട്ട് നിന്നൂടാ, എന്തിനാണ് അത് ശരീരത്തിൽ കൂടെ പ്രകടമാവുന്നത് എന്നുള്ളൊരു ചോദ്യം ഞാൻ എന്നോട് തന്നെ ചോദിച്ചു. അപ്പം അദ്ദേഹം പറയണ, അപ്പം എൻ്റെ കോശങ്ങൾ അതിനൊരു മറു ചോദ്യമാണ് എന്നോട് ചോദിച്ചത്. അപ്പം അദ്ദേഹം പറയും, സാധാരണ ജൂതന്മാർ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു മറു ചോദ്യമാണ് അത്ര ഉത്തരമായിട്ട് പറയുക. അപ്പം അതുപോലെ സെല്ലുകൾ അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്താണ്, നിങ്ങളൊരു ആത്മാവ് മാത്രമാണെങ്കിൽ ഒരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് നിങ്ങൾ എങ്ങനെ അറിയും ബ്രൂസ്? അപ്പം അത് പറയണത് വെച്ചാൽ ആത്മാവിൻ്റെ പ്രകടനമാണ് ശരീരം. അപ്പം ആത്മാവിൻ്റെ ഗുണനിലവാരം ശരീരത്തിലൂടെ ഇന്ദ്രിയങ്ങളിൽ കൂടി കൂടുതൽ പ്രകടമാവുകയാണ്. അപ്പോൾ ഇത് അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചറിവായിരുന്നു എന്ന് പറയാണ്. അതിൽ നിന്നാണ് അദ്ദേഹത്തിന് ഈ മരണഭയം വിട്ടുപോയത്. ഞാൻ സ്പിരിച്വലായി, ഒരു നിമിഷം ഞാൻ ശാസ്ത്രജ്ഞനായിരുന്നു, അടുത്ത നിമിഷം ഞാൻ സ്പിരിച്വലായി ആത്മീയ വ്യക്തിയായി എന്ന് അദ്ദേഹം പറയുന്നത്. അപ്പം അദ്ദേഹം പറയണത്, ഇത് നമ്മളെല്ലാവരും ഒരേ ഉറവിടത്തു നിന്ന് വന്നുവെങ്കിലും എന്തുകൊണ്ടാണ് ഈ വ്യത്യസ്തത നമ്മൾ തമ്മിൽ? അപ്പം അതിന് അദ്ദേഹം പറയണ, ഒരേ ഊർജ്ജമാണ് നമ്മൾ സ്വീകരിക്കണമെങ്കിലും നമ്മൾ ഈ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞ് നമ്മളൊരു കുടുംബത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു രാജ്യത്തിൽ ജീവിക്കാൻ വേണ്ടി നമ്മളെ ട്രെയിൻ ചെയ്യേണ്ടതുണ്ട്, നമുക്ക് പരിശീലനം ആവശ്യമുണ്ട്. അപ്പം ആ പരിശീലനത്തിൽ നമ്മൾ ശീലവിധേയത്വം വന്നു പോകും. നമുക്ക് നമ്മുടെ പ്രോഗ്രാം മാറിപ്പോണു. നമ്മൾ ഏത് കുടുംബത്തിലാണ്, ഏത് സമൂഹത്തിലാണ്, ഏത് രാജ്യത്തിലാണ് അവിടെ ജീവിക്കാനുള്ള രീതിയിൽ ഒരു ശീലവിധേയത്വം നമുക്ക് വന്നു.
ഈ ശീലവിധേയത്വം നമ്മുടെ ഉള്ളിൽ ഒരു പ്രോഗ്രാമായിട്ടുണ്ട്. ഹാർട്ട്ഫുൾനെസ്സിൽ നമ്മളതിനെ സംസ്കാരം എന്ന് പറയും. ഇതാണ് നമ്മളെ വ്യത്യസ്തരാക്കുന്നത്. അപ്പം അദ്ദേഹം പറയും, ജൂതന്മാരുടെ പ്രോഗ്രാമല്ല അറബികളുടെ പ്രോഗ്രാം. ഈ പ്രോഗ്രാം തമ്മിലാണ് ക്ലാഷ് ഉണ്ടാവുന്നത്. അപ്പോൾ ഓരോ മതങ്ങൾക്കും അവരുടേതായിട്ടുള്ളൊരു പ്രോഗ്രാം, വിശ്വാസത്തിൻ്റേതായിട്ടുള്ളൊരു പ്രോഗ്രാം. ആ വിശ്വാസ പ്രമാണമല്ല മറ്റ് മതങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങൾ. ഇത് തമ്മിൽ ക്ലാഷ് ഉണ്ടാവണം. എന്നാൽ നമ്മളെല്ലാവരും വന്നത് ഒരേ ഉറവിടത്തു നിന്നാണ്. അപ്പോൾ നിങ്ങളുടെ ജാതി എന്തായാലും എനിക്ക് പ്രശ്നമില്ല, നമ്മളെല്ലാവരും ഒരേ ഉറവിടത്തു നിന്നാണ് എന്നുള്ള ഒരു അവബോധം നമുക്കുണ്ടാവുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അദ്ദേഹം പറയണ, എപ്പോഴാണ് ഈ പ്രോഗ്രാം വർക്ക് ചെയ്യാതെ ഒറിജിനലായിട്ടുള്ള പ്രോഗ്രാം വർക്ക് ചെയ്യാന്ന് പറയുന്നത്? അദ്ദേഹം പറഞ്ഞു, ഇനി ആരെങ്കിലും ഒരാൾ ഒരു പ്രേമബന്ധത്തിൽ പോയി പെട്ടു നോക്കിയോ, ലവ് അഫെയറിൽ, അങ്ങനെ ഒരു പ്രണയത്തിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ നമ്മൾ പറയും ജീവിതം എത്ര മനോഹരമാണ്, ഇതൊരു സ്വർഗമാണെന്ന് പറയും. അപ്പം അദ്ദേഹം പറഞ്ഞ ഈ സ്നേഹം എന്നുള്ള പ്രാപഞ്ചിക വസ്തുത നമ്മൾ പ്രയോഗക്ഷമമാക്കുന്ന സമയത്ത് നമ്മുടെ ആദ്യത്തെ പ്രോഗ്രാം വർക്ക് ചെയ്യില്ല എന്ന്, ശീലവിധേയത്വം വർക്ക് ചെയ്യില്ല. അപ്പം ഈ പ്രോഗ്രാമിൻ്റെ ഒരു പരിഹാരമാണ് സ്നേഹം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രോഗ്രാം വർക്ക് ചെയ്യാതെ ഈ സ്നേഹത്തിൻ്റെ പ്രോഗ്രാം മാത്രം വർക്ക് ചെയ്യുക, അപ്പോഴാണ് നമ്മൾ ജീവിതം ഇത്ര മനോഹരമാണെന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം പറയും, സാധാരണ മതങ്ങളിലൊക്കെ പറയും, നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ നിങ്ങൾ സ്വർഗത്തിൽ പോകും, നിങ്ങൾ മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നരകത്ത് പോകും. അദ്ദേഹം പറയും, ഞാനത് തിരുത്താൻ ആഗ്രഹിക്കുന്നു, നമ്മൾ സ്വർഗത്തിലേക്കാണ് ജനിച്ചു വീഴുന്നത്, അല്ലെങ്കിൽ മനോഹരമായ ഒരു സ്വർഗം തീർക്കാനാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അത് നരകമായി വരുന്നത് നമ്മളുടെ ഈ ശീലവിധേയത്വങ്ങളാണ്. നമ്മുടെ മതം, നമ്മുടെ മാതാപിതാക്കൾ, നമ്മളുടെ സമൂഹം, നമ്മൾ ഏത് നാട്ടിൽ ജീവിക്കുന്നു, ഇതൊക്കെ കൊണ്ട് നമ്മളുണ്ടാവുന്ന ഈ ശീലവിധേയത്വങ്ങൾ യഥാർത്ഥത്തിലുള്ള ആത്മാവിൻ്റെ പ്രോഗ്രാമിന് ഘടകവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെ നമ്മുടെ സമന്വയം അല്ലെങ്കിൽ ഹാർമണി അല്ലെങ്കിൽ മൈത്രി നഷ്ടം. അദ്ദേഹം പറഞ്ഞ ഈ ജ്ഞാനം വളരെ അനിവാര്യമാണ്. സാധാരണക്കാരന് ഈ ജ്ഞാനം പകർന്നു കൊടുക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ അദ്ദേഹം പറയും, അറിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശക്തിയാണ്. നോളജ് is power എന്ന് പറയില്ല നമ്മൾ. അറിവിൻ്റെ അഭാവം എന്ന് പറഞ്ഞാലോ, അത് നമ്മുടെ ദൗർബല്യമായിട്ട് മാറും. അതുകൊണ്ട് ഈ അറിവ് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു അറിവാണ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് daaji പിന്നെ അതിന് തുടർച്ചയായിട്ട് പറയണു. അദ്ദേഹം പറഞ്ഞു, ബ്രൂസ് പലതരത്തിലുള്ള അറിവിനെക്കുറിച്ച് പറഞ്ഞു. അറിവ് നല്ലതാണ്, പക്ഷെ അതിൻ്റെ അടുത്ത പടി എന്താണ്? ഇപ്പോൾ ഈശ്വരനുണ്ട് എന്നുള്ള അറിവ് വിശ്വാസമായിട്ട് നമ്മൾ പല മതങ്ങളിലുണ്ട്. പക്ഷെ ഈശ്വരൻ എന്നുള്ള അനുഭവം നമുക്കുണ്ടായിട്ടുണ്ടോ? ആ അനുഭവം ഇല്ലാത്തതുകൊണ്ടാണ് ഈ പ്രോഗ്രാമുകൾ തമ്മിലുള്ള പരസ്പര മത്സരം. അപ്പോൾ ഈശ്വരൻ എന്നുള്ള അറിവ് അത് അനുഭവമാണ്. എങ്ങനെയാണ്? ധ്യാനത്തിലൂടെയാണ്. ഹൃദയത്തിലെ ദിവ്യപ്രകാശം അല്ലെങ്കിൽ ഈശ്വരൻ എന്നുള്ള സങ്കല്പത്തിൽ നമ്മളിരിക്കണു. ഒരു സമാധി അവസ്ഥയിൽ പോകുമ്പോൾ ഈശ്വരൻ എന്നുള്ള അനുഭവം അല്ലെങ്കിൽ ദിവ്യത്വം എന്നുള്ള അനുഭവം നമുക്ക് കിട്ടണം. അപ്പോൾ അറിവിൽ നിന്ന് അനുഭവത്തിലേക്കുള്ള യാത്രയാണ് ആത്മീയത എന്ന് പറയുന്നത്. അവിടെയും നമ്മൾ നിന്ന് പോകരുത്. നമുക്ക് അപ്പോഴപ്പോഴൊക്കെ ദിവ്യത്വത്തിൻ്റെ ഒരു അനുഭവം കിട്ടി ധ്യാനിക്കുമ്പോൾ അതുപോരാ, നമ്മൾ ദിവ്യത്വമായി മാറേണ്ടതുണ്ട്. daaji പറയും, നമ്മൾ പണക്കാരനായിട്ടുള്ള ഒരാളുടെ ആതിഥ്യം സ്വീകരിച്ച് നമ്മളവിടെ ഒരു 3 മാസം താമസിച്ചു, അയാളുടെ കൂടെ നല്ല സുഖമാണ്. അതിന് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഉള്ളിൽ ചിന്ത എന്തായിരിക്കും? ഇദ്ദേഹത്തെ പോലെ ഞാനും പണക്കാരനായിരുന്നെങ്കിൽ എന്നാണ്. അതുപോലെ ദിവ്യത്വത്തിൻ്റെ അനുഭവങ്ങൾ അപ്പോഴും ഇപ്പോഴൊക്കെ ഉണ്ടായ പോരാ, നമ്മൾ ദിവ്യത്വം തന്നെ ആയി മാറേണ്ടിയിരിക്കുന്നു. അതാണ് അടുത്ത പടി. അങ്ങനെ ആ ദിവ്യത്വം എന്നുള്ളതുമായിട്ട് നമ്മൾ പരിപൂർണമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോഴാണ് അടുത്ത സ്റ്റേജ് വരുന്നത്. നമുക്ക് ആനന്ദം, അനുഭൂതി അല്ലെങ്കിൽ സച്ചിദാനന്ദം എന്നുള്ള അവസ്ഥയിലേക്ക് പോകുന്നത്. അവിടെ നമ്മൾ നിൽക്കാൻ പാടില്ല, അതിനെയും നമ്മൾ ട്രാൻസെൻഡ് ചെയ്യണം, അതിനെ അധികം അടക്കണം. അപ്പോഴാണ് അതിൻ്റെ അടുത്ത സ്റ്റേജായിട്ടുള്ള ശൂന്യതയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. ഈ ശൂന്യത എന്ന് പറഞ്ഞാൽ എൻ്റെ പോക്കറ്റിലൊന്നുമില്ല എന്ന് പറയുന്നത് ശൂന്യതയല്ല. പിന്നെയോ എല്ലാത്തിൻ്റെയും എല്ലാ സൃഷ്ടിയുടെയും സാധ്യതകളടങ്ങിയ ശൂന്യതയാണ്. അപ്പം അങ്ങനെ ആ ശൂന്യതയുടെ അനേകം ലെയറുകളിലൂടെ നമ്മൾ ബോധം ഇങ്ങനെ യാത്ര ചെയ്യുന്നു. അപ്പോൾ ഈ യാത്ര തുടരുന്നു. ഇതാണ് സ്പിരിച്വൽ അനാട്ടമിയിലും അദ്ദേഹം പറയുന്നത്. അപ്പം അദ്ദേഹം പറഞ്ഞു, സ്പിരിച്വൽ അനാട്ടമിയെക്കുറിച്ചുള്ള ചോദ്യം സ്വാഭാവികമായിട്ടുണ്ടല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ടവലുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ പറഞ്ഞു, ഇതിപ്പോൾ ഈ ടവല് ഞാനാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ആത്മാവാണെന്ന് വിചാരിക്കുക.
ഇനി അതിനെ ഒരു കെട്ടിട്ടു അദ്ദേഹം അതിന് മേലെ, പിന്നെ വേറൊരു കെട്ടും കൂടി ഇട്ടു. എന്നിട്ട് അത് നീട്ടി പിടിച്ചിട്ട് പറഞ്ഞു, ഇപ്പം ആദ്യം ഉണ്ടായിരുന്ന ഞാനാണോ ഇത്? ആണെന്നും പറയാം, അല്ല എന്നും പറയാം. ഇതുപോലെയുള്ള ഈ കെട്ടുകളാണ് ആത്മീയ ചക്രങ്ങളായിട്ട് നമ്മുടെ ശരീരത്തിൽ കാണുന്ന 13 ചക്രങ്ങൾ. എങ്ങനെ ഇത് ഉണ്ടാവണത്? നമ്മുടെ ശരീരത്തിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ ഊർജം പല സ്ഥലത്ത് ഘനീഭാവം സംഭവിക്കുന്നു. ആ ഘനീഭാവത്തിന് കാരണം എന്താണ്? നമ്മുടെ ജീവിതത്തിലെ വൈകാരികതകൾ അത് തുടങ്ങുന്നത് ഇഷ്ടാനിഷ്ടങ്ങളിൽ നിന്നാണ്. ഇതെല്ലാം നേരത്തെ ലിപ്ടൺ ബ്രൂസ് പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിലെ പല റിസപ്റ്റേഴ്സ് എന്ന് പറഞ്ഞ സ്ഥലങ്ങളുണ്ട്. ഇത് ഈ ആധുനിക വൈദ്യശാസ്ത്രത്തിലാണ് ചില മരുന്നുകൾ പ്രവർത്തിക്കുമ്പോൾ അതെങ്ങനെ വർക്ക് ചെയ്യണമെന്നുള്ളത് വിശദീകരിക്കാൻ ബുദ്ധിമുട്ടാവുമ്പോൾ അത് ആ മരുന്നിൻ്റെ തന്നെ റിസപ്റ്റേഴ്സിൻ്റെ മേലെ ചേർന്ന് പ്രവർത്തിക്കുന്നു എന്ന് പറയും. അതുപോലെ daaji പറയണത്, നമ്മൾ ഇഷ്ടാനിഷ്ടങ്ങൾ നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ അത് വസ്തുക്കളോടാവാം, വ്യക്തികളോടാവാം. നമുക്കറിയാം, വസ്തുക്കളോടാണെങ്കിൽ ഹാർട്ട്ഫുൾനെസ്സിലത് എ എന്ന് പറയുന്ന പോയിന്റിൽ വൈബ്രേഷൻസ് ഉണ്ടാക്കുന്നു. വ്യക്തികളോടാണെങ്കിൽ അത് ബി എന്നുള്ള പോയിന്റിൽ വൈബ്രേഷൻസ് ഉണ്ടാക്കണം, ചലനങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെയാണ് ഈ ഊർജത്തിന് ഘനീഭാവം സംഭവിക്കുന്നത് ഈ ചലനത്തിലൂടെ. ഇനി നമ്മൾ അസംതൃപ്തരാണെങ്കിൽ അത് മറ്റൊരു സ്ഥലത്ത്, നമുക്ക് അശാന്തി അനുഭവപ്പെടുമ്പോൾ അത് മറ്റൊരു സ്ഥലത്ത്, നമുക്ക് സ്നേഹം അനുഭവപ്പെടുമ്പോഴും വെറുപ്പ് അനുഭവപ്പെടുമ്പോഴും മറ്റൊരു സ്ഥലത്ത്, ധൈര്യവും ഭീരുത്വവും അനുഭവപ്പെടുമ്പോൾ മറ്റൊരു പോയിന്റ്. അപ്പം ഈ എല്ലാ വൈകാരികതകളിലും അതാതിനോട് ബന്ധപ്പെട്ട ഈ റിസപ്റ്റേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക് ഈ പോയിന്റുകളെ. അവിടെയാണ് ഈ ഘനീഭാവം സൃഷ്ടിക്കുന്നത്. അപ്പോൾ നേരത്തെ കാണിച്ച ആ ടവല് പലതരത്തിൽ കെട്ടുകളിട്ട പോലെ നമ്മളിൽ ഊർജത്തിൻ്റെ ഘനീഭാവം സംഭവിക്കുന്നു. അപ്പോൾ പിന്നെ നമ്മളെ ജീവിതം ഈ ഘനീഭാവത്തിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ പ്രപഞ്ചത്തിനെ കാണുന്നതും അതിനോട് പ്രതികരിക്കുന്നതും. ധ്യാനത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ ഓരോ കെട്ടുകൾ കഴിയുന്ന സമയത്ത് daaji ടവൽ വീണ്ടും നിർത്തി കാണിച്ചു. നമ്മുടെ ഒറിജിനലായിട്ടുള്ള യഥാർത്ഥത്തിലുള്ള നമ്മുടെ സ്വരൂപം നമുക്ക് വ്യക്തമാവും.
അപ്പോഴാണ് നമ്മളും പ്രപഞ്ചവുമായിട്ടുള്ള ഈ താതാത്മ്യത്തിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ ഈ യാത്ര എന്നിട്ടാണ് ഈ വ്യത്യസ്തമായ ബോധതലങ്ങളിൽ കൂടെയുള്ള യാത്രയെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. അത് സ്പിരിച്വൽ അനാട്ടമിയിൽ ഓരോ ചക്രങ്ങളിലൂടെയുള്ള യാത്രയായിട്ട് പറയുന്നു. ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ദിവ്യത്വം എന്നുള്ള ആശയം, ദിവ്യത്വം എന്നുള്ള അനുഭവം, പിന്നെ ദിവ്യത്വമായി മാറുന്നു, പിന്നെ അനുഭൂതി, ആനന്ദം, ശൂന്യത, അങ്ങനെയുള്ള ലെയറുകളിൽ കൂടിയുള്ള യാത്രയാണ് ഈ 13 ചക്രങ്ങളിലുള്ള യാത്രയായിട്ട് സ്പിരിച്വൽ അനാട്ടമിയിൽ പറയുന്നത്. അപ്പോൾ ഈ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശാസ്ത്രജ്ഞൻ ലിപ്ടൺ ബ്രൂസ് പറഞ്ഞു, ഇത് വളരെ താല്പര്യമുണ്ടാക്കുന്ന ഒരു ഐഡിയയാണ് യാത്ര തുടരുന്നു എന്നുള്ളത്. അതായത് അദ്ദേഹം പറഞ്ഞില്ലേ, ഒരു ടെലിവിഷൻ സെറ്റിലൂടെ പ്രോഗ്രാം വരുന്ന പോലെയാണ് നമ്മുടെ ജീവിതം. ഇപ്പം നമുക്ക് മുമ്പേ ഒരുപാട് ജീവിതങ്ങളുണ്ടായിരുന്നു, ഇനിയും ഒരുപാട് ജീവിതങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ താതാത്മ്യം പ്രപഞ്ചവുമായിട്ടുള്ള നമ്മൾ ധ്യാനം ചെയ്യുന്ന സമയത്ത് പ്രപഞ്ചബോധവുമായിട്ട് താതാത്മ്യം പ്രാപിക്കുമ്പോൾ തന്നെ അതിന് വ്യത്യസ്തമായിട്ടുള്ള ബോധത്തിൻ്റെ മേഖലകളുണ്ട്. അപ്പോൾ daajiയുടെ പുസ്തകം, അദ്ദേഹം പറയുന്നത് daajiയുടെ പുസ്തകം സ്പിരിച്വൽ അനാട്ടമി ഈ സന്ദർഭത്തിൽ വളരെ പ്രസക്തമാണ്. എന്താ കാരണം? അത് ഒരു അറിവിൻ്റെ ഗ്രന്ഥം മാത്രമല്ല, പ്രായോഗികമായിട്ട് ആ അറിവ് നമ്മൾ ധ്യാനത്തിലൂടെ നമ്മൾ പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ അനുഭവം നമുക്കുണ്ടാവണം. അപ്പോൾ അറിവും അനുഭവവും ചേർന്നിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള സമന്വയമാണ് daajiയുടെ സ്പിരിച്വൽ അനാട്ടമി എന്നുള്ള പുസ്തകം. അതുകൊണ്ട് ഇതെല്ലാവരും വാങ്ങണം. വാങ്ങിയാൽ മാത്രം പോരാ, അത് വായിക്കണം, മനസ്സിലാക്കണം, ജീവിതത്തിൽ പ്രയോഗക്ഷമമാക്കേണ്ടതുണ്ട് എന്ന് ഈ ശാസ്ത്രജ്ഞനായിട്ടുള്ള ലിപ്ടൺ ബ്രൂസ് പറഞ്ഞുകൊണ്ടാണ് ഈ ചർച്ച അവസാനിപ്പിക്കുന്നത്. Thank you. നമസ്കാരം.